ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. ഈ പ്രഭാതത്തിങ്കൽ വീണ്ടും നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് പതിനൊന്ന് വരെയുള്ളതായ വാക്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിക്കുകയുണ്ടായി. അവിടെയൊക്കെയും ആ പെസഹ അറുക്കേണ്ടതായ വിവരങ്ങളും അത് ഭക്ഷിക്കേണ്ടതായ വിവരങ്ങളും ഒക്കെ ഇസ്രായേൽ മക്കൾക്ക് മോശ മുഖാന്തരം പറഞ്ഞു കൊടുക്കുന്ന ഒരു സംരംഭമാണ് പന്ത്രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് നമുക്ക് അതിൻ്റെ പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളിലേക്കൊന്ന് നോക്കാം. പന്ത്രണ്ട് പതിമൂന്ന് വാക്യത്തിലും അത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം: ഈ രാത്രിയിൽ ഞാൻ മിസ്രയീം ദേശത്തു കൂടി കടന്ന് മിസ്രയീം ദേശത്തിലുള്ള മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും കടിഞ്ഞൂലിനെയൊക്കെയും സംഹരിക്കും. മിസ്രയീമിലെ സകല ദേവന്മാരിലും ഞാൻ ന്യായവിധി നടത്തും. ഞാൻ യഹോവയാകുന്നു. നിങ്ങൾ പാർക്കുന്ന വീടുകളിന്മേൽ രക്തം അടയാളമായിരിക്കും. ഞാൻ രക്തം കാണുമ്പോൾ നിങ്ങളുടെ ഒഴിഞ്ഞ് നിങ്ങളെ ഒഴിഞ്ഞ് കടന്നു പോകും. ഞാൻ മിസ്രയീം ദേശത്തെ ബാധിക്കുന്ന ബാധ നിങ്ങൾക്ക് നാശഹേതുവായിരിക്കുകയില്ല. ഇവിടെ പോകുന്ന രാത്രിയിലെ വിവരമാണ് പറയുന്നത്. അവർ പെസഹ കുഞ്ഞാടിൻ്റെ മാംസം തിന്നു തയ്യാറെടുത്ത് ഇരിക്കുകയാണ്. ആ സമയത്ത് എന്ത് ചെയ്യും? ഞാൻ മിസ്രയീം ദേശത്തു കൂടി കടക്കും. മിസ്രയീം ദേശത്തുള്ള മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും കടിഞ്ഞൂലുകളെയൊക്കെയും സംഹരിക്കും. നോക്കുക, ദൈവം ചെയ്യുവാൻ പോകുന്ന വലിയ ഒരു ന്യായവിധി മിസ്രയീമിൻ്റെ മേൽ വരികയാണ്. കഴിഞ്ഞ നാനൂറ് വർഷങ്ങളത്തോളം ദൈവമക്കളെ ഇട്ട് കഷായം കുടിപ്പിച്ചതിൻ്റെ ഫലം ദൈവം ഒരു ന്യായവിധി മിസ്രയീമിന് കൊടുക്കുകയാണ്. തങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ കുടുംബങ്ങളിൽ നിന്നും ആദിജാതനും മൃഗങ്ങളുടെയും ആദിജാതനും ആ മരിക്കുമ്പോൾ അവരെ കൊല്ലുവാൻ തക്കവണ്ണം സംഹാരദൂതൻ ആ രാത്രിയിൽ മിസ്രയീം ദേശത്തിലേക്ക് കടന്നു വരികയാണ്. അങ്ങനെ കടന്നു വരുമ്പോൾ അവരെയൊക്കെയും ഞാൻ സംഹരിക്കുമെന്നാണ് പറയുന്നത്. ദൈവം സംഹരിക്കുവാനായിട്ട് പോകുന്നു. മിസ്രയീമിലെ സകല ദേവന്മാരിലും ഞാൻ ന്യായവിധി നടത്തും. മനുഷ്യരെ മാത്രമല്ല ന്യായം വിധിക്കുന്ന, ദേവന്മാരെയും ന്യായം വിധിക്കുകയാണ്. നാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണുകയുണ്ടായി, ഓരോരോ ന്യായവിധിയും മിസ്രയീം ദേശത്തിലുള്ള ഓരോരോ ന്യായ ഓരോരോ ദേവീദേവന്മാരെ കൊന്നുകളയുവാനും അവരുടെ അവരുടെ നാശമുണ്ടാക്കുവാനും അവർക്ക് ശക്തിയില്ല എന്ന് കാണിക്കുവാനും തക്കവണ്ണമാണ് ഈ കാര്യങ്ങളുണ്ടായത്. അപ്പോൾ ഇവിടെയും അതുതന്നെയാണ് ദൈവം പറയുന്നത്, ഞാൻ നിങ്ങളുടെ ദേവീദേവന്മാരുടെ നശിപ്പിച്ച് കളയും, അവരുടെ മേൽ ജയം കൊള്ളുവാനായിട്ട് ഞാൻ പോകുന്നു. മിസ്രയീമിലെ സകല ദേവന്മാരിലും ഞാൻ ന്യായവിധി നടത്തും, ഞാൻ യഹോവയാകുന്നു, ഞാൻ യഹോവയാകുന്നു. അപ്പോൾ ഈ ന്യായവിധി ലാസ്റ്റ് ന്യായവിധിയാണ്. ആ ന്യായവിധി നടന്നു കഴിയുമ്പോൾ അവിടെയുള്ള ദേവന്മാരും മനുഷ്യരും എല്ലാവർക്കും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, ദൈവം യഹോവയാകുന്നു. ആ യഹോവയാണ് വീണ്ടും വീണ്ടും ഫറവോനോട് സംസാരിക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ പറയുന്നു, ഫറവോൻ പറയുന്നത്, ഈ യഹോവ ആരാണ്, ഈ യഹോവയെ ഞാൻ എന്തിനു സേവിക്കണം, അനുസരിക്കണം എന്നൊക്കെ പറയുന്ന ആ അവസ്ഥ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ അതിൻ്റെയൊക്കെയും ഫലം ഇവിടെ അനുഭവിക്കുവാനായിട്ട് പോകുന്നു. ന്യായവിധി നടത്തും, ഞാൻ യഹോവയാകുന്നു. യഹോവയുടെ മേലാണ് യുദ്ധം. യഹോവയാണ് എൻ്റെ മക്കൾക്ക് വേണ്ടി ജയം നൽകിക്കൊടുക്കുന്നത്. അതുകൊണ്ട് നാം ദൈവത്തിൽ ആശ്രയിക്കണം. പതിമൂന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നിങ്ങൾ പാർക്കുന്ന വീട്ടിൻ മുകളിന്മേൽ രക്തം അടയാളമായിരിക്കും. ഞാൻ രക്തം കാണുമ്പോൾ നിങ്ങളെ ഒഴിഞ്ഞ് കടന്നുപോകും. ഞാൻ മിസ്രയീം ദേശത്തെ ബാധിക്കുന്ന ബാധ നിങ്ങൾക്ക് നാശം നാശഹേതുവായി തീരുകയില്ല. ഇവിടെ നാം കാണുന്നത്, അന്ന് നിങ്ങളെന്ത് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ ഈ കാര്യം ചെയ്തില്ല എങ്കിൽ ഈ സംഹാരദൂതൻ വന്ന് നിങ്ങളുടെയും ആദ്യജാതനെ നശിപ്പിക്കും. അതുകൊണ്ട് നിങ്ങൾ കഴിഞ്ഞ രാത്രിയിൽ തിന്ന ആ ആ ആടിൻ്റെ രക്തം നിങ്ങളുടെ കട്ടളക്കാലുമേലും കുറുമ്പടിമേലും പരട്ടണം. അത് ഞാൻ കാണുമ്പോൾ നിങ്ങളെ വിട്ട് പോകും. നിങ്ങൾ പാർക്കുന്ന വീടുകളിന്മേൽ രക്തം അടയാളമായിരിക്കും. അപ്പോൾ ആ രക്തം കാണുമ്പോൾ ശത്രുവിൻ്റെ മുൻപോട്ട് പോകുവാനോ ദൈവ ഒന്നും സാധിക്കുകയില്ല, ആ മരിക്കുവാനായിട്ട് മരിപ്പിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ആ രീതിയിലുള്ളതായ ഒരു സംരക്ഷണമാണ് ആ കുഞ്ഞാടിൻ്റെ രക്തത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ മിസ്രയീം ദേശത്തെ ബാധിക്കുന്ന ബാധ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം നാം വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, രാത്രിയിലും പകലും പറക്കുന്നതായ യാതൊരു ബാധയും ദൈവമക്കളുടെ അടുക്കലേക്ക് എടുത്തു വരികയില്ല എന്ന് കാണുന്നു. അപ്പോൾ ആ ഇസ്രായേൽ മക്കളുടെ ആദ്യജാതന്മാരുടെ രക്ഷയ്ക്ക് വേണ്ടി വലിയൊരു പോംവഴിയായിട്ട് ഒരു ഒരു ആട്ടുകൊറ്റൻ്റെ ജീവിതം നശിപ്പിച്ച് കളഞ്ഞു. പ്രിയ വിശ്വാസികളെ, നാമും ഈ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമുക്ക് രക്ഷപ്പെടുവാനായിട്ട് ഒന്നേ ഉള്ളൂ. കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ ചൊരിഞ്ഞ അവൻ്റെ ആ രക്തം മാത്രമാണ് മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്നത്. അതല്ലാതെ ഒന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് ഈ കർത്താവിൽ ആശ്രയിക്കാം. ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് ആ പെസഹാ കുഞ്ഞാടിൻ്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്ന ഒരു കർത്താവ്. അതുകൊണ്ട് ആ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. അവൻ നമ്മെ വിശുദ്ധരാക്കി, അവൻ നമ്മെ സംഹാരദൂതനിൽ നിന്ന് രക്ഷിച്ചു. മരണം ഇനിയുമില്ല, രണ്ടാം മരണത്തിന് നമ്മുടെ മേൽ അധികാരമില്ല. ആ മരണം കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി അനുഭവിച്ചു. അവൻ്റെ രക്തത്തിൻ്റെ തളിർപ്പ് നമ്മുടെ ഹൃദയത്തിന് ചുറ്റുമുള്ളതുകൊണ്ട് ആ പൈശാചികൻ ഇനിയും നമ്മുടെ മേൽ അടുത്തു വരികയില്ല. അതുകൊണ്ട് ഈ കർത്താവിൽ ആശ്രയിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ജീവിക്കുവാൻ ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ ദൈവം സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.